ബൈത്തിനോടുള്ള സ്നേഹം, അഹ്ലുബൈത്തിനോടുള്ള പ്രിയം, അഹ്ലുബൈത്തിനോടുള്ള ബഹുമാനം, അത് അള്ളാഹു നമ്മുടെ ആഖിറവും നമ്മുടെ ആഖിബത്തും നമ്മുടെ ഖബറും നമ്മുടെ മഹ്ശറയും നമ്മുടെ ഹിസാബും നമ്മുടെ കിതാബ് ലഭിക്കലും നമ്മുടെ പുനർജീവിതവും നമ്മുടെ സിറാത്ത് പാലം വിട്ടുകിടക്കലും നമ്മുടെ സ്വർഗപ്രവേശനത്തിനും എല്ലാ ഖൈറായ എന്തൊക്കെ നന്മകളുണ്ടോ, പ്രതിസന്ധികളുടെ ഏതൊക്കെ ഘട്ടങ്ങളുണ്ടോ, ആ ഘട്ടങ്ങളിലെല്ലാം നമുക്ക് വിജയിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് മഹത്തായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളായ അഹ്ലുബൈത്തിനോടുള്ള സ്നേഹം.
സ്നേഹം, അഹ്ലുബൈത്തിനോടുള്ള പ്രിയം, അഹ്ലുബൈത്തിനോടുള്ള ബഹുമാനം, ആഖിറവും നമ്മുടെ ആഖിബത്തും ഖബറും നമ്മുടെ ഹിസാബും നമ്മുടെ കിതാബ് ലഭിക്കലും പുനർജീവിതവും നമ്മുടെ സിറാത്ത് പാലം വിട്ടുകടക്കലും നമ്മുടെ സ്വർഗപ്രവേശനത്തിനും നന്മകളുണ്ടോ, പ്രതിസന്ധികളുടെ ഘട്ടങ്ങളുണ്ടോ, ആ ഘട്ടങ്ങളിലെല്ലാം നമുക്ക് വിജയിക്കാനുള്ള വഴിയാണ് മഹത്തായ വസല്ലം മക്കളായ അഹ്ലുബൈത്തിനോടുള്ള സ്നേഹം, ആ സ്നേഹം മരണം വരെ അല്ലാഹു നിലനിർത്തി തരട്ടെ.
അള്ളാഹു നമുക്ക് ആ സ്നേഹം മരണം വരെ അള്ളാഹു നിലനിർത്തി തരട്ടെ. അതിന് വലിയ അവസരം ലഭിച്ച കുടുംബമാണ് മദനീയം കുടുംബം.
അതിന് വലിയ അവസരം ലഭിച്ച കുടുംബമാണ് മദനീയം കുടുംബം.
അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ മദനീയം കുടുംബത്തോട് ഒരു വിഷയം പറഞ്ഞു, 100 വീടുകൾ നമുക്ക് നിർമ്മിച്ചു നൽകണം.
അൽഹംദുലില്ലാഹ്, അല്ലാഹുവിന്റെ അനുഗ്രഹത്താൽ വിഷയം പറഞ്ഞു, വീടുകൾ നിർമ്മിച്ചു നൽകണം.
പാവപ്പെട്ടവരായ അഹ്ലുബൈത്തിന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളായ കുടുംബത്തിന്, അവർക്ക് പലർക്കും വീടുകളില്ല, അവർ വലിയ വിഷമത്തിലാണ്, വലിയ പ്രയാസത്തിലാണ്.
പാവപ്പെട്ടവരായ അഹ്ലുബൈത്തിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളായ കുടുംബത്തിന് വീടുകളില്ല, വലിയ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്.
വീടുകളില്ലാതെ പ്രയാസപ്പെടുന്ന എത്രയോ സയ്യിദ് കുടുംബങ്ങൾ വാടക കൊടുക്കാൻ കഴിയാതെ എപ്പോഴാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത് എന്ന് ചോദിച്ച് ഇറങ്ങടാ എന്ന് പറഞ്ഞ് സയ്യിദിന്റെ മുഖത്തേക്ക് നോക്കി ആക്രോശിച്ച പണ്ട് വലിയ പണക്കാര് വരെയുണ്ട്.
വീടുകളില്ലാതെ കുടുംബങ്ങൾ വാടക കൊടുക്കാൻ കഴിയാതെ ചോദിച്ച് എന്ന് സയ്യിദിന്റെ മുഖത്തേക്ക് നോക്കി വരെയുണ്ട്.
അഊദു ബില്ലാ, അൽഹംദുലില്ലാ, മദനീയം കുടുംബം അത് ഏറ്റെടുത്തു.
അൽഹംദുലില്ലാ,
ഇവിടെ വന്നപ്പോഴും ഒരുപാട് ആളുകൾ നമ്മുടെ കയ്യിൽ പണവും മറ്റു തന്നു.
ഏറ്റെടുത്തു. വന്നപ്പോഴും ഒരുപാട് ആളുകൾ നമ്മുടെ കയ്യിൽ അൽഹംദുലില്ലാ, ഇന്നലെ മിനിഞ്ഞാന്ന് ശൈഖുനാ സുൽത്താനുൽ ഉലമ കാണാൻ വേണ്ടി അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളെ കാണാൻ വേണ്ടി പോയി. അൽഹംദുലില്ലാ. എന്തിനാണ് ചെന്നത് എന്ന് ചോദിച്ചാൽ, മദനീയം കുടുംബം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച സ്വർണങ്ങൾ ഉസ്താദിൻ്റെ കയ്യിൽ കൊടുക്കാനാണ്.
ചോദിച്ചാൽ മദനീയം കുടുംബം എന്റെ കയ്യിൽ ഏൽപ്പിച്ച സ്വർണങ്ങൾ ഉസ്താദിന്റെ കയ്യിൽ കൊടുക്കാനാണ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
200 മുമ്പ് 2-3 പ്രാവശ്യം നമ്മൾ 200ഉം 300ഉം 400ഉം പവനൊക്കെ ഉസ്താദിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
200 പ്രാവശ്യം 300-ും 400-ഉം പവനൊക്കെ ഉസ്താദിന്റെ കയ്യിൽ കൊടുത്തു.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ഇതൊക്കെയും മദനീയം തന്ന, മദനീയം കുടുംബങ്ങൾ തന്ന സ്വർണത്തിൻ്റെ മോതിരങ്ങളാണ്.
മദനീയം കുടുംബങ്ങൾ തന്ന മോതിരങ്ങളാണ്.
ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ ഉസ്താദിൻ്റെ കയ്യിൽ മോതിരം കൊണ്ട് കൊടുക്കുമ്പോൾ 252 മോതിരങ്ങളുണ്ട്.
ഇന്നലെ മിനിഞ്ഞാന്ന് ഉസ്താദിന്റെ കയ്യിൽ മോതിരം കൊണ്ട് കൊടുക്കുമ്പോൾ മോതിരങ്ങളുണ്ട്.
അതുപോലെ തന്നെ ഏകദേശം 111ഓളം ചിറ്റികളുണ്ട്.
അതുപോലെ തന്നെ ഏകദേശം 111ഓളം ചിറ്റികളുണ്ട്.
അതുപോലെ തന്നെ 10-46ഓളം വളകളുണ്ടായിരുന്നു.
അതുപോലെ തന്നെ വളകളുണ്ടായിരുന്നു.
എല്ലാം പാടെ 194 പവനുണ്ടായിരുന്നു.
എല്ലാം പാടെ പവനുണ്ടായിരുന്നു.
194 പവൻ എന്ന് പറഞ്ഞാൽ ഏകദേശം 1 കോടിയുടെ മുകളിലുള്ള സംഖ്യയാണ്.
എന്ന് പറഞ്ഞാൽ ഏകദേശം 1 കോടിയുടെ മുകളിലുള്ള സംഖ്യയാണ്.
മാഷാ അല്ലാ.
അല്ലാഹ്, മദനീയം ധാരാളം ക്യാഷ് ഉസ്താദിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തു.
അതൊക്കെയും മദനീയം കുടുംബം തന്നു. ധാരാളം ക്യാഷ് ഉസ്താദിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തു. എല്ലാ മദനീയം കുടുംബങ്ങൾ തന്നതാണ്.
എല്ലാ മദനീയം തന്നതാണ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
111 വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് ആ 111 വീടുകളിൽ സയ്യിദന്മാര് നല്ല റാഹത്തോടെ താമസിക്കുകയാണ്.
നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് ആ വീടുകളിൽ സയ്യിദന്മാർ താമസിക്കുകയാണ്.
അൽഹംദുലില്ലാ. മദനീയം കുടുംബത്തിന് അള്ളാഹു തന്ന വലിയ സൗഭാഗ്യമാണ്.
മദനീയം ഭാഗ്യമാണ്.
അത് എന്റേതല്ല, മദനീയം കുടുംബത്തിന്റെ സ്വത്താണ്.
സ്വത്താണ്.
എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുക്കുന്നവരോട് വിഷയം പറഞ്ഞപ്പോ മനസ്സറിഞ്ഞവരേറ്റെടുത്തു.
എല്ലാ ദിവസവും അവരോട്
13 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് 111 വീടുകൾ നമ്മൾ നിർമ്മിച്ചു നൽകിയത്.
കൊണ്ടാണ്
ഇൻഷാ അല്ലാഹ് 313 എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ.
പൂർത്തിയാക്കി തരട്ടെ, പോരാ, പൂർത്തിയാക്കി തരട്ടെ.
പോരാ, അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. നല്ല ഉഷാറായി ആമീൻ പറയണം.
പറയണം, കാരണം എല്ലാവരും കൊടുക്കണം.
കാരണം നിങ്ങളെല്ലാവരും കൊടുക്കണം. എത്രയാ കൊടുക്കണ്ടേ?
എത്രയാ കൊടുക്കണ്ടേ?
5000 10,000 ഒന്നും ചോദിക്കണില്ല, അത് ചോദിക്കേണ്ട ആവശ്യമില്ല.
ചോദിക്കണില്ല, ആവശ്യമില്ല.
786 രൂപ കൊടുത്തതിൽ മെമ്പറാകും എല്ലാവരും ഇൻഷാ അള്ളാഹ്.
മെമ്പറാ എല്ലാവരും.
അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
ചെയ്യട്ടെ,
കൂടുതൽ നമ്മൾ ആരോടും ചോദിച്ചിട്ടില്ല. എല്ലാവരും 786 തന്നവർ ധാരാളമുണ്ട്.
എല്ലാവരും
ഒരു വീട് ഏറ്റെടുത്തവരുണ്ട്, ഒരുപാട് വീടുകൾ.
ഏറ്റെടുത്തവരുണ്ട്.
അവസാനത്തെ 313-ാമത്തെ വീട് അത് എൻ്റെ വകയാകണമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം രണ്ടാഴ്ച മുമ്പ് ഞാൻ ദുബായിൽ ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി പോയി.
ത്തിന് വേണ്ടി പോയി.
അദ്ദേഹം ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി എന്നെ ക്ഷണിച്ചു. ഞാൻ പറഞ്ഞു, ഇത്ര ദൂരത്ത് നിന്ന് നിങ്ങളുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വരുമ്പോൾ എന്താണ്?
എന്താണ്
അപ്പോൾ പറഞ്ഞു, എന്താണ് ഉസ്താദിന് വേണ്ടത്? അദ്ദേഹത്തിന് 26ഓളം ഷോപ്പുകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, ഒരു സയ്യിദിന് വീട് നിർമ്മിച്ചു കൊടുക്കാൻ കഴിയോ?
വേണ്ട, കൊടുക്കാൻ കഴിയോ?
ഇൻഷാ അള്ളാഹ് ഉസ്താദ് അത് ഞാൻ ഏറ്റെടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിന്റെ ഗൾഫിലുള്ള ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ചെന്നത്.
വേണ്ടി ചെന്നത്.
അങ്ങനെ ഒരുപാട് ആളുകൾ വീട് ഏറ്റെടുക്കുകയാണ്.
എടുക്കുകയാണ്.
ഒരാൾ തന്നെ ഒരുപാട് വീടുകൾ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരാൾ പറഞ്ഞിട്ടുണ്ട്,
ഇതൊക്കെ റെഡിയായി വരണം. അള്ളാഹു എല്ലാത്തിൻ്റെയും വഴികളെ നീ എളുപ്പമാക്കി തരണേ റഹ്മാനെ.
റഹ്മാൻ
എല്ലാത്തിനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹ്,
അഹ്ലുബൈത്തിലെ ഒരാൾ പോലും വീടില്ലാതെ പ്രയാസപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകരുത്.
വീടില്ലാതെ ഉണ്ടാകരുത്.
നമ്മൾ എത്ര നല്ല വീട്ടിൽ താമസിച്ചിട്ടും കാര്യമില്ല.
കാര്യമില്ല.
മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളായ ആ പേരക്കുട്ടികൾ അവര് നല്ല വീട്ടിൽ താമസിക്കാതെ അവരിങ്ങനെ പ്രയാസപ്പെടുന്നൊരവസ്ഥയുണ്ടായാൽ അത് അള്ളാഹിന്റെ റസൂലിന് ഇഷ്ടപ്പെടില്ല.
മക്കളായ കുട്ടികൾ താമസിക്കാതെ ഉണ്ടായാൽ
നല്ല മനോഹരമായ കോടിക്കണക്കിന് രൂപ വീട് ചെലവഴിച്ചിട്ട് നീ വീടുണ്ടാക്കിയിട്ട് എൻ്റെ പേരക്കുട്ടിയെ നീ എന്തുകൊണ്ട് കണ്ടില്ല റബ്ബ് എന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടിയാ പറയാം? ഒരു 786 രൂപ പ്രത്യേകമായ ഗൂഗിൾ പേ ഉണ്ട്. അതൊക്കെയും മർക്കസിന്റെ കീഴിലാണുള്ളത്. മർക്കസാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഞാനതിനൊരു അംബാസഡർ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മദനീയം കുടുംബമാണത് ചെയ്യുന്നത്. എല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാഹ് റബ്ബിന്റെ പേര്.